പിന്നീടുള്ള സമയങ്ങളൊക്കെ നമ്മുടെ കയ്യിലുള്ളതായിരുന്നില്ല കേട്ടാ. ലേബർ റൂമിലേക്ക് നോക്കി എപ്പോഴാണ് വിളി വരുന്നത്, എന്താണ് അതിനുള്ളിൽ നടക്കുന്നതെന്നുള്ളൊരു ടെൻഷൻ. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. തിരുത്തൂര് തോമസ് ലിഹ കാലുകുത്തിയ പള്ളിയുടെ പള്ളിയടി വരത്ത് വന്ന് പ്രാർത്ഥിച്ച് മെഴുതിരി കത്തിച്ച പിന്നെ എല്ലാം തമ്പുരാൻ നോക്കിക്കോളും. ഇതുവരെ ഒരു തട്ടും മുട്ടും ഇല്ലാതെ കാത്ത തമ്പുരാൻ ഇനിയുള്ളതും നന്നായി നോക്കിക്കോളും. അങ്ങനെ സാധന ജംഗമ വസ്തുക്കളൊക്കെ കയറ്റി വെച്ചിട്ട് നമ്മൾ പോവാണ് അല്ലേ? എങ്ങോട്ട് പോവാണ്?
ഉണ്ണിയുമായി വരാൻ പോകുന്നു.
ഒരു ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ? ബാ, വണ്ടി കയറി നമുക്ക് പോവാ. നമ്മുടെ അഡ്മിറ്റ് ആക്കി എലിക്കുട്ടീനെ വേണ്ടിയിട്ടിട്ട് നമ്മൾ തൽക്കാലം പോവാണ്. അങ്ങനെ ദേ പിറ്റേ ദിവസമായി എലിക്കും അമ്മയ്ക്കുള്ള ഫുഡൊക്കെ ദേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആബക്കൂട്ടനുണ്ട് കൂടെ.
വേണ്ടി വരും, എനിക്കറിയാം നിനക്ക് വേണ്ടി വരുന്നു. ഇന്നലെ വരെ കാലൊക്കെ കുഴപ്പമില്ലായിരുന്നു അത്. ഇന്ന് സുഖമുണ്ട്. കുട്ടിക്ക് എത്തണില്ല അങ്ങനെ.
ചീരയൊക്കെ അങ്ങനെ കാര്യമായി തുടങ്ങി കേട്ടോ. അത്ര നേരം കളിച്ചിരിച്ചിട്ട് നടന്ന എലിക്ക് പെയിൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആള് മൊത്തത്തിൽ അങ്ങോട്ട് കയ്യിൽ നിന്ന് പോയി കേട്ടോ. നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത പ്രത്യേക തരം ഒരു അവസ്ഥ. അത് നമുക്കറിയില്ല, പെണ്ണുങ്ങൾക്ക് അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ. മൊത്തത്തിൽ ആളങ്ങ് ഡൗൺ ആയി പോയിട്ടോ. അപ്പൊ നാളെ കാലത്ത് 5 മണിക്ക് ലേബർ റൂമിൽ വെച്ച് കാണാം.
ആര് കാണും?
നീ തന്നെ കാണണം. അപ്പോ ഞാൻ പോവാണ്. ഞാൻ വരുമ്പോഴേക്കും മിക്കവാറും ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിണ്ടാവും. അത് രാവിലെ 5 മണിക്ക് അല്ലേ?
അതെ.
അപ്പനാകാൻ പോകുന്ന ജിയോ മച്ചാന് എന്റെ വക എല്ലാ ആശംസകളും.
നന്ദി, നമസ്കാരം. അപ്പോ നമ്മളുടെ പ്രസ്ഥാനം 2-ൽ നിന്ന് 3-ലേക്ക് വളരാൻ പോകുന്നു.
യാ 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 യാ.
പേടിയുണ്ട? You are strong girl, പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എൻ്റെ മനസ്സിൽ ഒരുപാട് ആകാംക്ഷയും അതുപോലെ അതിനൊത്തു ഭയം ഉണ്ടായിരുന്ന ആ ഒരു സമയങ്ങളിലേക്കാണ് ട്ടോ ഇനി പോകുന്നത്. അപ്പോൾ എലി സ്വന്തമായിട്ട് സ്റ്റെപ്പ് കയറി തന്നെ പോകുന്ന വാശി പിടിച്ച് ലേബർ റൂമിലേക്ക് ആൾ സ്വന്തമായിട്ട് കയറി പോവാണ്. അപ്പോൾ ഇനി ടെൻഷൻ അടിച്ച് എന്താ പറയുക, പ്രാർത്ഥിച്ച് കാത്തിരിക്കാനുള്ളൊരു സമയം തന്നെ പറയാം കേട്ടോ. നമ്മൾ വേറൊരു തലത്തിലൊരു ലൈഫിലേക്ക് കടന്നു പോകുന്നൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര നേരം നമുക്ക് ടെൻഷനൊന്നുമില്ല എന്ന് നമ്മൾ സ്വയം നമ്മുടെ മനസ്സിലെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെങ്കിലും പിന്നീടുള്ള സമയങ്ങളൊക്കെ നമ്മുടെ കയ്യിലുള്ളതായിരുന്നില്ല കേട്ടാ. ലേബർ റൂമിലേക്ക് നോക്കി എപ്പോഴാണ് വിളി വരുന്നത്, എന്താണ് അതിനുള്ളിൽ നടക്കുന്നതെന്നുള്ളൊരു ടെൻഷൻ. കാരണം സത്യം പറഞ്ഞാൽ സ്ഥലകാല ബോധം വരെ എനിക്ക് നഷ്ടപ്പെട്ടു. ഒരു സ്ഥലത്ത് ഇരിക്കാനോ നിൽക്കാനോ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി. എന്താ പറയുക, കണ്ടു നിന്നവർക്ക് വരെ തോന്നിപ്പോവും ഈ ചെറുക്കൻ എന്താ കാണിക്കുന്നതെന്നുള്ള അവസ്ഥയിലേക്ക്. എന്താ അങ്ങനെ ഒരു അവസ്ഥയാണ് നമ്മൾ ആ സമയത്ത് കടന്നു പോകുന്നത്. ഓരോരുത്തരുടെ പേര് വന്ന് പുറത്തേക്ക് വിളിക്കുന്നു, അവരുടെ ഫാമിലി പെട്ടെന്ന് ഓടി അടുത്തേക്ക് ചെല്ലുന്നു, എന്താണ് നടക്കുന്നതെന്ന് പെട്ടെന്ന് നമുക്കറിയാത്ത ഒരു, എപ്പോൾ നമ്മുടെ വിളി വരുമെന്ന് അറിയാത്തൊരു പ്രത്യേക തരം അവസ്ഥയായിരുന്നു കേട്ടോ അത്. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടീനെ നമ്മുടെ കയ്യിലേക്ക് തരാൻ പോവാണ്.
കുട്ടിയുടെ അമ്മയുടെ കയ്യിലെ ആരാണ്?
ഇടത്തകൈയാണോ? ഏതാ വേണ്ട ഭാഗം? ഇങ്ങനെ വെക്കായിരിക്കുന്ന ഇങ്ങനെ ഇടത്ത്. ആ, ഈ കൈ വെക്ക്. ആ, ഇതാണ് അപ്പയുടെ കുഞ്ഞുമോള് മറിയക്കുട്ടി.
ചിരിയിലാണ്.
ശരിയാണ്.
കള്ളച്ചിരി.
ഈ കൈ ശരിയാക്കിയ അതിന്റെ അപ്പന്റെ ചിരിച്ചോ. അപ്പൊ കിട്ടുന്ന വെച്ചിട്ട്
ഉങ്ങാണോ നീ?
ആ, ഫിഫ്ത്ത്.
നമ്മുടെ കുഞ്ഞു വാവേനെ കൊണ്ടുവന്ന് നമ്മളിത് സേഫായിട്ട് കെടുത്തിയേക്കാണ്. അപ്പോൾ അമ്മ ICUലായതുകൊണ്ട് തന്നെ കുട്ടിക്ക് ആദ്യത്തെ ഫീഡ് കൊടുക്കുന്നത് നമ്മുടെ സിറിഞ്ചിൽ ആക്കിയിട്ടാണ് കേട്ടോ. അതായത് ചെറിയ ചെറിയ ഡ്രോപ്പായിട്ട് കുട്ടിയുടെ വായിൽ അത് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാവ ഉണ്ടായിക്കഴിഞ്ഞതിൻ്റെ സന്തോഷം എല്ലാവരിലേക്ക് എത്തിക്കണ്ടേ. അപ്പോൾ നേരെ നമ്മൾ പോയിട്ട് എല്ലാവർക്കുള്ള മിഠായി വാങ്ങിക്കേണ്ടത്. നോക്കി ഒരു സ്പെഷ്യൽ മിഠായി നമ്മൾ എടുത്തിട്ടുണ്ട്, ബേബി ഗേൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മച്ചാനാണെങ്കിൽ ഇത് മൊത്തം അടിപൊളിയായിട്ട് റാപ്പ് ചെയ്ത് കെട്ടി തന്നിരിക്കണം. ഈ മിഠായി മൊത്തം നമുക്ക് നമ്മുടെ സന്തോഷം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ടുള്ളതാണ്.
അമ്മേനിട്ട് കുട്ടിയുടെ. അമ്മ എന്നിട്ട് അമ്മ അമ്മ.